ആമിയ ഗോൾഡൻ ഡയമണ്ട്സ് ചെമ്മാട് സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് കോട്ടക്കൽ സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമി അണിയിച്ചൊരുക്കിയ ഒന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ അഞ്ചാം പ്രീ ക്വാർട്ടറിൽ ഇന്ന് അൽ മദീന ചെർപ്പുളശ്ശേരിയും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും തമ്മിൽ. കളിയാസ്വാദകരുടെ ഹൃദയാന്തരങ്ങളിലേക്ക് കാൽപന്തിന്റെ വിസ്മയങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ആരവങ്ങൾ കീറിമുറിക്കുന്ന വിസൽനാദം മുഴങ്ങുന്ന പോരാട്ടഗോതയിൽ ഇന്ന് രണ്ട് പ്രഗത്ഭർ തമ്മിൽ കണ്ടുമുട്ടുകയാണ്. പോരാട്ടപ്പെരുമയുടെ ഹൃദയം കീഴടക്കി കളിക്കളത്തിന്റെ വിരുമാറിലേക്ക് കടന്നു വരുന്ന യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും പാലക്കാടൻ പടയോട്ട ഭൂമിയിലെ പന്തയക്കുതിരകൾ പടനയിക്കുന്ന അൽമദീന ചെർപ്പുളശ്ശേരിയും തമ്മിൽ. ഗോൾബാറിന് കീഴിൽ മാജിദും പ്രതിരോധ നിരയിൽ ഇല്യാസും അമീനും മുഹമ്മദും ഫോർവേഡിൽ രാകേഷും നോഹും ലാലുവും പടനയിക്കുന്ന കരുത്തായ യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും ഗോൾബാറിന് കീഴിലെ വിശ്വസ്തൻ ആരിഫും സ്റ്റോപ്പർ ബാക്കിൽ ഷുഹൈബും പ്രതിരോധത്തെ തടയിടാൻ സുനീതും മിർഷാദും മുന്നേറ്റ നിരയിൽ അൽഫ ജൂനിയറും പെട്രോയും പാഗിയും തുടങ്ങിയ ത്രിമൂർത്തികൾ അണിനിരക്കുന്ന അൽ മദീന ചെർപ്പുളശ്ശേരിയും തമ്മിൽ. അൽ മദീന ചെർപ്പുളശ്ശേരിയും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും തിരൂരങ്ങാടിയുടെ കാൽപന്ത് കളി നക്ഷത്ര ഭൂമിയിൽ ഇന്ന് കണ്ടുമുട്ടുകയാണ്. അഖിലേന്ത്യാ സെവൻസിലെ രണ്ട് പ്രബലരായ പടയാളിക്കൂട്ടങ്ങൾ ഇന്ന് തിരൂരങ്ങാടിയുടെ കാൽപന്ത് കളി ഭൂമികയിൽ പടപൊരുതുമ്പോൾ ആവേശം വാനോളം ഉയർത്തുന്ന പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കുവാൻ മാന്യ ഫുട്ബോൾ പ്രേമികളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രാത്രി എട്ട് മണിയോടെ തിരൂരങ്ങാടിയുടെ കളിമൈതാനിയിലേക്ക് അൽ മദീന ചെർപ്പുളശ്ശേരിയും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും തമ്മിൽ.
അതല്ല കൊടുക്കോ, അല്ല ക്ലീൻ ചെയ്യാൻ നിങ്ങൾ എടുക്കോ?
ചേട്ടൻ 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 ചേട്ടൻ.
ഞാൻ അവിടെ വന്നിക്ക് കുറച്ച്. ഓക്കെ ഓക്കെ, ഓ സക്സസ്. പോട്ടെ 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 പോട്ടെ. തമിഴ്നാട്ടുകാർ പറഞ്ഞേ. ഓയ് വേണ്ട വേണ്ട, ലൂസാക്കണ്ട, ഇതേ മതി.
അതായിട്ട് പൊന്തിച്ചാ കിട്ടടാ.
ഞാൻ ഇങ്ങനെ മറ്റേ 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 മറ്റേ.
ഒന്നുകൂടിയല്ലേ, ഒന്നുകൂടിയല്ലേ?
Set set.
അതിന് ഒരു പടം താത്തണോ?
ഏഴ് ആ ഒന്നാമത്തെയാ.
അതിന് താത്തണ്ടിട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. ആരെ കാര്യം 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 കാര്യം. Set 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 set. ഏ വേണ്ട വേണ്ട.
എത്രയാണെന്നറിയോ?
ആ
ഒന്ന് നാപ്പത്തൊന്ന്. ഇത് ഒന്ന് അൻപത്തിനാല്.
നാപ്പത്തി ഒന്നല്ലേ?
ആ
ആ
ആ തുടങ്ങ്.
ഒരേ തൂക്കം, ഒരേ തൂക്കം, ഒരേ തൂക്കം. അത് ശരിയാവാ.
ആ
ആ പോട്ടെ പോട്ടെ, ഒരേ തൂക്കം. അത് പോരെ പോരെ. അതാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വേടേക്ക് വേടേക്ക്. ആ വേടേക്ക് വേടേക്ക് വേടേക്ക്
ഇവിടെ ഇവിടേക്ക് ഇവിടേക്ക് ഒരാള്.
വൈഡ് വൈഡ്. ആ ഓക്കെ ഓക്കെ. പാച്ച് വർക്ക് നാളെ കേൾക്കുമ്പോൾ നോക്കിയതാ. ആ ടാ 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 ടാ. ആ ഇതെത്രയാണ്?
നാപ്പത്തൊന്ന് നാപ്പത്തൊന്ന്.
ആ അപ്പൊ span ഒന്ന് ലൂസാക്കിയാ, span ലൂസാക്കി കഴിഞ്ഞിട്ടാണെങ്കിൽ ടൈറ്റാ. റെഡിയാ? ഈ ഇവിടെ തന്നെ ഉന്തി കഴിഞ്ഞാല് ഈ സാധനം ഉണ്ടല്ലോ, ചെറിയൊരു കുടുത്തം ഇവിടെ ഉള്ളു പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ
ഇതിപ്പോ കേറിക്കണ പാറമക്കല്ലേ, ഈ ഒരു സംഭവം ടൈറ്റാക്കി പോരെ, ഇതൊന്ന് മുറിക്കാ മതി.
ലൂസാക്കി സീതേട്ടാ വിട്ടാണി.
ആ പിടിച്ചില്ല,
ഇടയിലൊരെണ്ണം
ആ
വിട്ടെ
വെച്ചാൽ ഇത്ര എത്തും. അപ്പം അവിടെ കിട്ടുന്നൊന്നുണ്ട്. ഒരു സ്പാൻ ഇവിടെ വരാണ്ടല്ലോ. ആ
പിടിച്ചില്ല, ഇട്ട് പിടിച്ചില്ല. അല്ല, കേട്ടെ കേട്ടെ കേട്ടെ, ഈ സൈഡ് കേട്ടാ.
ആയി ആയി. ഇതാ നേരെ ഇങ്ങനെ കയറ്റി ഇതുമ്പൊക്കെ ഇടും. പോരെ?
അടുത്തേ
ഇതാ അടുത്ത അടുത്ത അടുത്ത്. Okay, set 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 set.
അടുത്തേ
ആ അയ്യോ ഓക്കെ, ആ റെഡി.
അടുത്തേ
അടുത്ത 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 അടുത്ത.
ഒന്നുകൂടെ ഒന്നുകൂടെ.
അയ്യോ
ആ കയറ് നടുവിലിട്ടാളാ.
ഓക്കെ, നീ കയറുതാ. ഇത് നമുക്ക് സേഫ്റ്റി കയറല്ലേ?
ആ
എന്നാ
ഓക്കെ, അഡ്ജസ്റ്റ്മെന്റ് ആണ് കേട്ടോ, അഡ്ജസ്റ്റ്മെന്റ് സെറ്റ്. യെസ് പോരാ.
രണ്ടെണ്ണം ശ്രദ്ധിക്കണം.
ആ
ഒന്നാവൂല.
നമ്മളിത് മാത്രം നമുക്ക് ഇത്ര വേണ്ടിയുള്ളൂ. ഇനി നമുക്ക് പരിപാടി പാടുണ്ട്. നെക്സ്റ്റ് ഇങ്ങനത്തെ പണിക്ക് എന്ത് ചെയ്യുന്ന അറിയോ? കറക്റ്റ് മൂന്നേ പത്ത് ഓട്ടത്തിന്റെ രണ്ട് തെങ്ങിന്റെ പീസ് കറക്റ്റ് കൊണ്ടുവരിക. അത് ഈ സ്പാന്റെ മുകളിൽ പടവിറ്റു പടവ് ഒന്നും കൂടെ കയറ്റിട്ടിരിക്കുകയാണെങ്കിൽ പക്ക സേഫ്റ്റി ആവും.
വെള്ളത്തിന്റെ അടിയിൽ കത്തിയില്ല നമ്മൾ
ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് എവിടെ നിന്ന് വെച്ചിട്ടാണെങ്കിൽ കിണറിന്റെ മുകളിൽ നിന്നിട്ട് ഏകദേശം ഒരു അഞ്ച് പടവ് താഴത്ത് span വെച്ചുകാണ്ട് എന്ത് കാട്ടിക്കണ്, ഒരു പ്ലാറ്റ്ഫോം കെട്ടിയിട്ടുണ്ട്. എന്താ നേക്കൊക്കെയാണ് തേപ്പ് ഇങ്ങനെ ഏകദേശം നാല് പടവ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പടവ് തേച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടെ പരിപാടി കലാസ്. ആര് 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 വക്കറ്റാര് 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 വക്കറ്റാര്. അയ്യവാ കൊളുത്ത് പൈസ കൊളുത്ത് പൈസ കൊളുത്ത് പൈസ കൊളുത്ത് പൈസ. ഒരു ബക്കറ്റ് കുമ്മായ ഇറക്കി കഴിഞ്ഞാൽ രണ്ട് ചട്ടിക്കുണ്ടാവും. എന്തേ ഒന്ന് ഇവിടെ, അതേപോലെ നമ്മളെ മെയിൻ മേസ്തിരി ഇവിടെ ഉണ്ട്. ഇതാ അങ്ങോട്ട് ആട്ടേ. അയ്യവാ അയ്യവാ ഇങ്ങോട്ടേക്കാണ്.
മറ്റേ ആ കൊടുത്തളാം.
ഇതാ ഇതാണ് മോൾക്ക്. ആ കൊളത്താരിയ കൊളത്ത് കൊളത്താരിയ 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 പോട്ടെ പോട്ടെ. ഇനി എന്താ വണ്ടി അറിയോ? കട്ടിയിലോട്ടിട്ടോ. സിമെന്റ് കുറച്ച് ചിലവായാലും വണ്ടിയില്ല, സാധനം പക്ക സ്ട്രോങ് ആയിക്കോട്ടെ. ഇതൊക്കെ ഇനി ഫിനിഷ് ആക്കണ പരിപാടി ഉണ്ട്, കാണിച്ചു തരാണെങ്കിൽ. ബ്രഷ് എടുത്തുകാണ്ട് ബ്രഷ് ആണ്ട് എടുത്തുകാണ്ട് ഇതാ ബ്രഷ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കേൾക്കണം. ബ്രഷ് ഒന്ന് കേകിയിട്ട് എന്ത് ചെയ്യാം, ഈ കൊടുത്ത ഗ്രൗട്ടുമലൊക്കെ ഇങ്ങനെ വൈറ്റ് സിമെൻറ്റ് അടിക്കുന്ന മാതിരി തന്നെ ഒന്ന് ഇങ്ങനെ അതേപോലെ ഇനി ഒരു ചെറിയ നൈസ് കട്ടി ഗ്രൗട്ട് ഒന്നും കൂടെ കൂട്ടിക്കാണ്ട് എന്ത് ചെയ്യുന്നറിയോ, നേരെ ഇങ്ങനെ കുത്തനെ വലിക്കും, അതിലുണ്ട് വേറെ ഫിനിഷ് ആവും. കണ്ടമാനം ആൾക്കാർ സംശയം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ റൗണ്ട് മതിൽ തേക്കുന്ന സമയത്ത് എങ്ങനെയാണ് കോലിടുക എന്നുള്ളതാ. അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവാ. ഇതിപ്പോൾ കിണറ്റിൻ്റെ ഉള്ളിൽ കാണിച്ചു തരുന്ന സ്ഥിതിക്ക് ഇവിടെ രണ്ടടിക്കോല് മതി. രണ്ടടിക്കോല് നേരെ വലത് കയ്യിൽ പിടിക്കുക, നേരെ മുന്നോട്ട് തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ നടന്നുകൊണ്ട് പോവുക, ഇങ്ങനെ ഇവിടെ ഇരിക്കുക. ഇത് എന്ത് ചെയ്യുന്നറിയോ നോക്കിയാണേ, കോലിടുമ്പോഴുള്ള നേക്കം എന്താ വെച്ചാൽ ചെറുങ്ങനെ ഇവിടെ ഒരു ഗ്യാപ്പ് കൊടുക്കുക. ഇതാ വരുന്നത് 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 എവിടേക്കാണ്. അപ്പം എന്താ ലാഭം എന്നറിയോ, ഇവിടെയും കറക്റ്റ് ചെറിയൊരു ഒരു സെന്റ് കനുണ്ടാവും, ഇവിടെ ഒരു സെന്റ് കനുണ്ടാവും. അത് ഫുള്ള് ഫുൾ ഫോം ഫുൾ സെറ്റപ്പിൽ നമ്മൾ വേറെ വീഡിയോ കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ചിന്ന ഒരസിപ്പല മാത്രമേ പറ്റുള്ളൂ. മച്ചാനേ മച്ചാനേ കൊടട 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 ആൾക്കാരെ പാത്ത് കൊടട്ടെ. ഈ ചിന്ന ഒരസിപ്പല ഇങ്ങനെ ആക്കിയിട്ട് കാര്യമില്ല. എന്ത് ചെയ്യുന്ന നീളത്തിലേക്ക് നാലഞ്ച് വീതിയിൽ വരുന്നുള്ളൂ, അതിൽ ഇങ്ങനെ ആക്കുക കണ്ടോ, അതിന്റെ വാക്കിന്ന് ഇങ്ങനെ ആക്കുക, അതിൻ്റെ വാക്കിന്ന് ഇങ്ങനെ ആക്കുക, അതിൻ്റെ വാക്കിന്ന് ഇങ്ങനെ ആക്കുക, അതിൻ്റെ വാക്കിന്ന് ഇങ്ങനെ ആക്കുക, അതിൻ്റെ വാക്കിന്ന് ഇങ്ങനെ ആക്കുക. എന്നിട്ട് മിനുക്കും. മിനുക്കണേ നമ്മൾ വേറെ വീഡിയോ കാണിച്ചു കൊടുത്തില്ലേ കാണിച്ചു കൊടുത്തില്ലേ? എന്താ രസം നോക്കിയാണ്, എന്താ രസം. ഈ നിൽക്കണ ജഗ്ഗിൽ എന്താണ് വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാരങ്ങ വെള്ളം. നീ പടവും പാടെ സെറ്റായി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. രണ്ട് സ്പാനുകളെ കൂട്ടിച്ചേർത്തു, അതിൽ നാല് സ്പാനുകൾ വിലങ്ങ് വെച്ചു, അതിൽ ആറ് ഷീറ്റുകൾ തിരക്ക് വെച്ചിട്ട് അതിൻ്റെ സൈഡുകളിൽ കുമ്മായ നിലത്തേക്ക് പോവാതിരിക്കാൻ പ്ലൈവുഡിൻ്റെ ഷീറ്റുകൾ വെച്ച ഒരു അടിച്ചുപൊളി പ്ലാറ്റ്ഫോമിൻ്റെ മുകളിലാണ് ഞങ്ങളിപ്പോൾ കിണറ്റിൻ്റെ അടിയിൽ നാല് ആൾക്കാരുണ്ട്. എന്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിണറിൻ്റെ അടി കാണണമെന്നൊരാഗ്രഹം വരികയാണെങ്കിൽ ഈ സെൻറ്ററിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഹോൾസ് കൊടുത്തിട്ടുണ്ടതാ. ഇത് കൂടെ കിണറ്റിൻ്റെ അടിക്ക് നോക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടി എന്താ വെച്ചാൽ എനിക്ക് ഓളിനോളാണ്, കുമ്മായുണ്ടോ ബ്രഷ് ഉണ്ടോ മറ്റേ ഉണ്ടോ നോക്കി നടത്തുക. ഇവിടെ നമ്മളെ ഒരു മേസ്തിരി തേച്ചു കൊണ്ടിരിക്കേണ്ട ഒരാൾ, ഒരച്ചിപ്പലിടേണ്ട ഒരാൾ, ഗ്രൗട്ട് കൊടുക്കേണ്ട ഒരാൾ, വക്കുരുത്തി കൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങോട്ടേക്കാണ് കിണറിൻ്റെ ഉള്ളിൽ പണിയൊക്കെ കാണാത്ത കുറേ ആൾക്കാരുണ്ടാവും. All round construction എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണെങ്കിൽ എന്താണെന്നുള്ളത് ഒന്നും പാടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞുതരാം. നിങ്ങൾക്ക് കൺസ്ട്രക്ഷൻ ഫീൽഡിലെ വെറൈറ്റി വീഡിയോകൾ, നിങ്ങൾ പെരയിൽ ചോറുന്നോളി, ഒഴിഞ്ഞ പറഞ്ഞു പോയിക്കോളി അല്ലേ, മംഗോളത്തിനവിടെ പോയിക്കാണ്ട് വിമാനം പോകുന്നത് കണ്ടോളി, നിങ്ങൾ എടുത്ത് നിങ്ങൾ മൊബൈലുണ്ടോ കീസ എടുത്തു കഴിഞ്ഞാൽ നല്ല വീഡിയോ ഉണ്ട് വരും. അതാണ് ഓൾറൗണ്ടർ. അങ്ങോട്ടൊക്കെയാണ് വക്ക് പിടിക്കണത്. ഫാബ്രിക്കേഷൻ്റെ ബോർഡ് വളച്ച് വെച്ച് കണ്ട നീ ഒരച്ചിപ്പലം വെച്ച് കണ്ട് വിനാറാക്കേണ്ട ആവശ്യമില്ല. ഫുള്ള് ഫടാഫടാ. എന്താ സെറ്റപ്പ്, എന്താ സെറ്റപ്പ്. മച്ചാനെ മച്ചാനെ എന്നെ ഹെൽപ്പ് വേണോ?
ഇപ്പൊ വേണ്ട.
ഉണ്ടല്ലോ. ആ അതൊരു നേക്ക. പിന്നെ ഒരസിപ്പല എപ്പടി ഇടണം ആർക്കും അറിയില്ല. കാണിച്ചെടുത്താ ഒരസിപ്പല എങ്ങനെ ഇടല്ലേ അങ്ങ് പറഞ്ഞെടുത്താ.
ഇതാ ഇങ്ങനെ ഇട്ട്
ആ വലത്തിന് എടുത്തുക്കാണോ ഇടത്തുനിന്ന് വലത്തേക്കാണോ? നമ്മൾ ഓട് എങ്ങനെ അറിയോ?
ഇങ്ങനെ ഇട്ടാ മതി.
അല്ല, നമ്മൾ മണ്ണിൻ്റെ ഓട് ഇടത്തുനിന്ന് വലത്തേക്കാണ് വിരിക്കല്.
ആ
അപ്പോൾ ഒരസിപ്പല ഓടുന്ന് കൊടുക്കണ്ടി
വലത്തുനിന്ന് ഇടത്തോട്ട്.
ഓടിൻ്റെ ഓപ്പോസിറ്റ് ആണ്.
ആ
അത് ഓടുന്ന അടിച്ച് എമ്മാതിരി നേക്കാട്.
ഓൾറൗണ്ട്.
ഈ span കൊണ്ടുള്ള ഉപകാരം കുറച്ചൊന്നും കേട്ടോ, ഒരുപാട് ഉപകാരങ്ങളാണ്. ഇത് നമുക്ക് വീടിന്റെ പടവിനൊക്കെ ഹൈറ്റായി കെട്ടാൻ പറ്റും. അപ്പൊ ഒരു കാര്യം പാടെ പറഞ്ഞുതരാം, ഇതേപോലത്തെ കുട്ടി span സ്വന്തമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു പീസിന് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യന്റെ അടുത്ത വരുള്ളൂ.
വേണ്ടേ?
ഇത് കിട്ടുന്ന സ്ഥലം എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം കൂട്ടിലങ്ങാടിയല്ല, മലബാർ ഇൻഡസ്ട്രിയിൽ പോയിക്കാണെങ്കിൽ ഒന്നല്ല പത്തെണ്ണം റെഡിമെയ്ഡ് കയ്യോടെ കൊണ്ടുവരാൻ പറ്റും. എത്ര സ്റ്റോക്കാണ് നമുക്ക് വാങ്ങണം, അഞ്ചാറും കൂടെ വാങ്ങണ്ടേ. ഇതിപ്പോ നാലഞ്ചെണ്ണമായിട്ടുള്ളൂ, ഇതൊന്നും പോരാ. കാരണം കണ്ടമാന പണി. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കൂട്ടി ഒരുപാട് പണി വരാൻ സാധ്യതയുണ്ട്. കൊട്ടി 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 കൊട്ടി.
ഇങ്ങോട്ടാണ് വലിച്ചോളൂ.
ആ ഓക്കെ. അപ്പൊ നമ്മളെ സ്ഥാപനത്തിന്റെ പേരെന്താണ്? മുട്ടും ജാക്കി കിട്ടണേ. മുട്ടി, ജാക്കി, സ്പാനി, എല്ലാ തരം ഇരുമ്പിന്റെ ഡോറ്, ഇരുമ്പിന്റെ വാതിലൊക്കെ ഉണ്ട്. സ്ഥലത്തിന്റെ പേരാണ് മലപ്പുറം കൂട്ടിലങ്ങാടിയിലെ മലബാർ ഇൻഡസ്ട്രീസ്. വേറെ ലെവലാ. ആ രണ്ടും ബറാബറാക്കെ, രണ്ടും ബറാബറാക്കെ. അയ്യോ നിങ്ങൾ ധൈര്യമായിട്ട് വെച്ചോ, ഇന്റെ മേത്തേക്ക് ഒന്നും നോക്കൂല. ഓക്കെ ഓക്കെ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
അജ്മല വലിക്കല്ല, അജ്മല വലിക്കല്ല, അത് തലേനെ മാത്രം വലിച്ചാൽ മതി.
അയ്വാ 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 അയ്വാ. Set set set.
ആ പിടി പിടിട്ടോ, പിടിച്ചില്ലേ? ആ ഞാൻ ഒന്ന് അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ.
വാക്ക് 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 വാക്ക്. ആ കൊല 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 കൊല. ഓയ്
കിണറ്റിന്റെ ഉള്ളിലെ തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാരും കോണി വെച്ച് കേറിപ്പോയി. ഇനി എനിക്ക് കയറണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളെ പടവ് ഓട്ടാൻ പറ്റൂല.
ഏ
അപ്പൊ എന്ത് ചെയ്യണം? തൂങ്ങി കയറുന്നെ വേണം. ഞാൻ കൈമത് പോട്ടോ, റെഡിയല്ലേ?
തൂങ്ങിക്കോ തൂങ്ങിക്കോ, സെറ്റാ സെറ്റാണേ.
പൈപ്പ് സെറ്റല്ല? പൂച്ചാണ് മര്യാവണം. ഇറങ്ങി തിരിഞ്ഞ് സെറ്റ്. Yes yes no.
ആയി.
അത് ഫസ്റ്റിന്റെ നാളെ ഞാൻ എല്ലുമ്പാടെ കെട്ടി പറഞ്ഞിട്ട് പോകും. യോ യെസ്,
ആ ബാക്കത്തെ കമ്പി പിടിക്ക്.
നാട്ടി വലിക്കൂ.
റെഡി. ജീവൻ നിലന്ന്.
കുറച്ച് റിസ്ക് എടുത്താലെന്താ, കിണറിനുള്ളിലെ ഫിനിഷിങ് നോക്കിയാ. അഞ്ച് പടവ് തേക്കുക എന്നുള്ള ടാസ്ക് ആയിരുന്നു. അത് hight കെട്ടലാണ് ബുദ്ധിമുട്ട്. എന്തായാലും സെറ്റപ്പ് ആക്കി സൂപ്പറാക്കി ത്രിബിൾ ഗ്രൗട്ടൊക്കെ കൊടുത്തുകൊണ്ട് തേച്ച് ഫിനിഷാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇമ്മാതിരി പരിപാടിയൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ള തെളിവ് മാത്രമാണിത്. ഓക്കെ.